ഹായ് ഗായ്സ്, ഏവർക്കും ഒരിക്കൽ കൂടി VN SHINE MEDIA-യിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മളെ ടോപ്പിക് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് ഇപ്പൊ വീഡിയോ എടുക്കുകയാണ്, വേറെ ഒന്നും കൊണ്ടല്ല. ഏഹ് ഇപ്പൊ ചൂടൊക്കെ ഒന്ന് മാറിയിട്ട് തിരുവനന്തപുരത്ത് മഴ പെയ്തു തുടങ്ങി. കോഴിക്കോട് രാത്രി പെയ്തിരുന്നു രണ്ടു ദിവസം മുന്നേ. ഏഹ് അതിനുശേഷം പിന്നെ മഴ ഉണ്ടായില്ല. ഇപ്പൊ ദാ നല്ല തകർത്ത് പെയ്തുകൊണ്ടിരിക്കുകയാണ് തിരുവനന്തപുരത്ത് പല സ്ഥലങ്ങളിലും അറിയാൻ പറ്റി. ഇല്ലാത്തൊരു കമന്റ് ബോക്സ് കമന്റ് ചെയ്യാം കേട്ടോ. കാരണം ഇപ്പം ഏഹ് ഞാൻ ഒരു ലൈവ് കണ്ടതിൽ നല്ല തകർത്ത് പെയ്യുന്നുണ്ട്. അപ്പൊ എല്ലാവരോടും ഉള്ളൊരു അറി അറിയിപ്പാണ്. ഏഹ് പല റിപ്പോർട്ടുകളിലും പറയുന്ന ഒരു കാര്യം, രണ്ടായിരത്തി പതിനെട്ട് ആരും മറക്കണ്ട, ആ ഒരു അവസ്ഥ വരാൻ സാധ്യത ഉണ്ട് എന്നുള്ള ഒരു റിപ്പോർട്ടുണ്ട്. അതായത് വെ- വെള്ളപ്പൊക്ക സാധ്യത ഉണ്ട് എന്ന് പറഞ്ഞിട്ട് പല മീഡിയാസും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ എല്ലാവരും മുൻകരുതലുകൾ എടുക്കുക. ഓക്കെ, നിങ്ങളുടെ വണ്ടികളൊക്കെ ഒന്ന് സുരക്ഷിതാക്കി വെക്കുക, കാരണം വെള്ളം കയറി കഴിഞ്ഞാൽ പണിയാണ്. അപ്പം അതിനുള്ള എല്ലാ മുൻകരുതലുകളും എടുക്കുക. ഇതിന് മുന്നേ ഈ രണ്ടായിരത്തി പതിനെട്ടിൽ വെള്ളം കയറിയ ആ ഭാഗത്ത് താമസിക്കുന്ന എല്ലാവരും കുറച്ചുകൂടി ജാഗ്രത പുലർത്തുക. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ നമ്മൾക്കിപ്പോ വീട്ടിൽ നിന്ന് മാറി നിൽക്കേണ്ട സിറ്റുവേഷൻ ആണെങ്കിൽ അതിന് വേണ്ട പ്രിക്കോഷൻസ് കാര്യങ്ങൾ വേണ്ട കാര്യങ്ങളൊക്കെ എടുത്ത് സജ്ജമായിരിക്കുക. എല്ലാം പാക്ക് ചെയ്ത് വെക്കുക. ഉം, അപ്പൊ പിടിച്ച് പേടിച്ച് ഓടിപ്പോയേണ്ട കാര്യമില്ല. ഓക്കെ, ഇങ്ങനെ ഒരു റിപ്പോർട്ട് വന്നപ്പോൾ മുൻകരുതലായിട്ട് ഞാൻ പറയുന്നതാണ്, ആരും പാനിക് ആവൊന്നും വേണ്ട. നമ്മൾ ഇപ്പോ ആരൊക്കെയോ പറഞ്ഞിരുന്നല്ലോ പണ്ട്, ജാഗ്രത മതി, അതാണ്. അപ്പൊ എല്ലാരും ഒന്ന് ജാഗ്രതയായിട്ട് ഇരിക്കുക, അത് പറയാൻ മാത്രമായിട്ടാണ് ഇപ്പൊ ഞാൻ വീഡിയോ ചെയ്തത്. പിന്നെ പുതിയ കുറച്ച് വിശേഷങ്ങളൊക്കെ പറയാനുണ്ട്, കുറെ അനുഭവങ്ങൾ പങ്കുവെക്കാനുമുണ്ട്. അപ്പം അടുത്ത വീഡിയോയിൽ കാണാം. ഇതെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണേ. ഓക്കെ.